ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തിനാ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നല്ല ഒരു അടിപൊളിയായിട്ട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം പാലക്കാടേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മറൈൻ വേൾഡ് നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ള നല്ല അടിപൊളി അക്വാഷ ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. പത്ത് കോടിയിലധികം ചെലവിലാണ് ഈ ഒരു അക്വാഷ ഇവിടെ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. ചെറിയ ചെറിയ മത്സ്യങ്ങളും അതുപോലെ തന്നെ മത്സ്യകന്യകകളെ നേരിട്ട് കാണാനുള്ള ഒരവസരം കൂടി ഇതിൽ നമുക്കുണ്ട്. അപ്പം ഇതിനകത്തെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനാണെങ്കിൽ അതിനും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഫിഷിനെല്ലാം കണ്ടിട്ട് പുറത്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെയുള്ള ഐറ്റംസാണ്. ബാഗ്, ചെരുപ്പ്, പിന്നെ ടോയ്സ്, അതുപോലെ തന്നെ പലഹാരങ്ങൾ, പിക്കിൾസ്, ചിപ്സ്, പിന്നെ വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാവില്ലേ, എല്ലാം അവിടെ അവൈലബിൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ കാണുന്ന ഓരോരോ മിഠായികളെല്ലാം ഇല്ലേ, അതെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാനാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫിഷിൻ്റെ അവിടുന്ന് പോയാൽ ഇതേപോലുള്ള ഒരു വലിയ ഇതായിട്ട് നീണ്ടു നിരന്ന് ഇങ്ങനെയുള്ള കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. ചെരുപ്പ്, ടോയ്സ്, അങ്ങനെയുള്ള നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ വെച്ചാൽ നമ്മൾ ഫെസ്റ്റിനെല്ലാം പോയാൽ അവിടെ ഉണ്ടാകുന്ന മിക്ക സാധനങ്ങളും ഉണ്ട്. നമുക്കെല്ലാം കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കാനും നമുക്കായാലും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഗെയിംസും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് പോയി നോക്കുക കേട്ടോ. ഇത് വരുന്നതെന്ന് വെച്ചാൽ പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് കോടിയിലധികം ചിലവ് ചെയ്തിട്ടാണ് മറിയം വേൾഡ് നമുക്ക് ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് പോയിട്ട് കാണുക, കണ്ടിട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye, see you.